പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കോഴ്സുകൾക്കുള്ള അപേക്ഷാ സമർപ്പണം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വിദ്യാർത്ഥികൾക്കുള്ള സംശയം, ഏറ്റവും പ്രധാനപ്പെട്ട സംശയം, എത്ര ശതമാനം മാർക്ക് വേണം, എത്രയാണ് കട്ട് ഓഫ് എന്നത് അറിയാൻ ഒട്ടേറെ വിദ്യാർത്ഥികൾക്ക് വളരെ താല്പര്യമുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ അതിൻ്റെ കൃത്യമായിട്ട് കഴിഞ്ഞ വർഷത്തെ index mark, previous year index mark Calicut യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ എത്ര മാർക്ക് വേണം ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ എന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് മാർക്ക് നോക്കിയിട്ട് അതിനേക്കാൾ കൂടുതലായിരിക്കും ഈ വർഷത്തെ മാർക്കിനുള്ള സാധ്യത. ചിലപ്പോൾ ചെറിയൊരു ഇൻഡെക്സൊക്കെ ചെറുത് കുറയാനും കൂടാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് ഇൻഡെക്സ് മാർക്ക് എത്രയെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. അതിൽ കൃത്യമായിട്ട് അതിൻ്റെ ഓരോ കോളേജിലെയും വിവിധ കോഴ്സുകളുടേത് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലുണ്ട്. നമുക്ക് എങ്ങനെ പോയി നോക്കാം? യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ അഡ്മിഷൻ്റെ ലിങ്ക് ഉണ്ടായിരിക്കും. ആ അഡ്മിഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 4 ഇയർ UG പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഇതാ 4 ഇയർ UG programme. അതിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ട് കാലിക്കറ്റ് university previous year index mark 2023-നെ അപേക്ഷിച്ച് നൽകിയിട്ടുണ്ട്. ആ ഇൻഡെക്സ് മാർക്കിൽ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഇവിടെ സെലക്ട് കോഴ്സ്, ഏത് കോഴ്സാണ്, UG select programme. ഉദാഹരണത്തിന് നമ്മൾ സെലക്ട് ചെയ്യുന്നത് BCom ആണെന്ന് കരുതാം. Okay, BCom cooperation. Okay, BCom കോപ്പറേഷനുള്ള college ഉദാഹരണത്തിന് തൃശ്ശൂർ ജില്ലയിൽ ഉള്ള കോളേജുകൾ എടുത്താൽ തൃശ്ശൂർ ജില്ലയിലെ MES Asmabi aided ആണോ സെൽഫ് ഫിനാൻസിങ് ആണോ എന്നൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, MES Asmabi കോളേജിൽ നമുക്ക് 1198 ഇൻഡെക്സ് മാർക്ക്. 1198 എന്ന് പറയുമ്പോൾ അതിനർത്ഥം എത്ര? 1048 മാർക്ക് പരീക്ഷയ്ക്ക് 1148 മാർക്കാണ് പരീക്ഷയ്ക്ക് ലഭിച്ചത്. അതിലേക്ക് 50 മാർക്കും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്രയായി? 1198. ഓക്കെ, അതിനർത്ഥം ഈ ലാസ്റ്റ് കിട്ടിയ വിദ്യാർത്ഥിയുടെ പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിയിൽ എത്രയായിരിക്കും? 95%. ചിലപ്പോൾ ഈ വിദ്യാർത്ഥിക്ക് NSS ഉണ്ടെങ്കിൽ 1133 ആയിരിക്കും. ഓക്കെ, എന്നാലും ഒരു 94-93% അങ്ങനെ ഓരോ college, Panampilly memorial 1180, Sreenarayana college Nattika 1178, Ansar women's college Perumpilavu 938. അങ്ങനെ ഓരോ കോളേജിലേതും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് കോളേജുകളിലാണ് എന്തിനുള്ളൂ മുസ്ലിം എന്നുള്ള ഇതിലുണ്ടാവും. പിന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലും ഉണ്ടായിരിക്കും. അത് കൃത്യമായിട്ട് നോക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ട് നിങ്ങൾക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടുമോ എന്നറിയാൻ സാധിക്കും. ഇനി മറ്റൊരു UG course എടുത്തു. ഞാൻ പ്രോഗ്രാം എടുത്തത് BA economics എടുത്ത് കോഴിക്കോട് ജില്ലയിലെടുത്ത് സെർച്ച്, കോഴിക്കോട് ജില്ലയിൽ ഓരോ കോളേജിലെയും പ്രീവിയസ് ഇയർ ഇൻഡെക്സ് മാർക്കാണ് ഇവിടെ കൊടുത്തത്. CKGയിൽ 1158, government arts and science college 1208. ഈ അവയിൽ ഇത്ര ഓരോന്നിലും ഈ രീതിയിൽ കൊടുത്തിട്ടുണ്ടാകും. ഈ ഗവൺമെൻറ് കോളേജാണെങ്കിലും എയ്ഡഡ് എന്ന് അവിടെ കാണിക്കും. ഫീസ് കൊടുക്കുന്ന ഇടങ്ങളിലാണ് സെൽഫ് ഫിനാൻസിങ് എന്ന് ഇവിടെ കാണിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓരോ കോഴ്സിൻ്റെതും എടുത്ത് നോക്കാൻ സാധിക്കുന്നതാണ്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കുക. ഇവിടെ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് 1208 കഴിഞ്ഞ വർഷം. ചിലപ്പോൾ ഇത് 1190-ലേക്കൊക്കെ തായാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോൾ അതിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു 10 മാർക്ക് ഡിഫറൻസിൽ കൂടാനും കുറയാനുള്ള സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുക. Okay, thank you.